കാട്ടാനാക്രമത്തിൽ വലയുന്ന വളകോട് പാലൂക്കാവ് പന്നിക്കണ്ടത്ത് കാട്ടുതീയിൽ കർഷകരുടെ ഏക്കർ കണക്കിന് കൃഷിദേഹണങ്ങൾ കത്തിനശിച്ചു. 3 ദിവസം മുമ്പ് കാക്കത്തോട് വനത്തിലുണ്ടായ തീയാണ് കർഷകരുടെ കൃഷിദേഹണങ്ങൾ അഗ്നിക്കിരയാക്കിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിദേഹണങ്ങൾ കത്തിനശിച്ചു. കർഷകരുടെ കൃഷിഭൂമിയിൽ വനത്തിൽ നിന്ന് തീ പടർന്നിട്ടും വനംവകുപ്പ് നടപടി സ്വീകരിച്ചില്ലെന്നും ആരോപണമുണ്ട്.
ഇന്നലെ ഉച്ചയോടെയാണ് വളകോട് പാലക്കാവിൽ വ്യാപകമായി തീ പടർന്നത്. കാക്കത്തോട് വനമേഖലയിൽ നിന്നുമാണ് കാട്ടുതീ കൃഷിഭൂമിയിലേക്ക് വ്യാപിച്ചത്. വനമേഖലയുടെ പന്നിക്കണ്ട ഭാഗത്തു നിന്നാണ് 3 ദിവസം മുമ്പ് തീപിടുത്തമുണ്ടായത്. അത് വനം വകുപ്പിന് പൂർണ്ണമായി കെടുത്താൻ കഴിയാതിരുന്നതാണ് തുടർന്ന് ദിവസങ്ങളിൽ തീ പടരാൻ കാരണം. വനത്തിലെ തീ ഇന്നലെ ഉച്ചയോടെയാണ് കൃഷിഭൂമിയിലേക്ക് വ്യാപിച്ചത്. കുരുമുളക്, കാപ്പി, ഏലം, മലയിഞ്ചി തുടങ്ങിയ വിളകളാണ് കത്തി നശിച്ചത്. റോഡിൽ നിന്നും വളരെ ദൂരത്തുള്ള ഭൂമിയായതിനാൽ ഫയർഫോഴ്സ് എത്തിയെങ്കിലും അവരുടെ സേവനം പ്രയോജനപ്പെടുത്താനായില്ല. വനം വകുപ്പിൽ അറിയിച്ചുവെങ്കിലും സമയത്ത് വരാനോ തീ അണയ്ക്കാനോ ശ്രമിച്ചില്ലെന്നും കർഷകർ ആരോപിക്കുന്നു. വനത്തിലുണ്ടായ തീ പൂർണ്ണമായി അണയ്ക്കാൻ വനം വകുപ്പ് മുതിരാതിരുന്നതാണ് ഇത്ര വലിയ നഷ്ടമുണ്ടാക്കിയത്. വനം വകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് കർഷകരുടെ ദേഹണ്ഡങ്ങൾ കത്തി നശിക്കാനിടയാക്കിയത്.
പറമ്പ് നശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഒന്നാമത് വെള്ളമില്ലാതെ ഏലകൃഷി മുഴുവൻ ഉണങ്ങി നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ തീ കയറി ഇതുപോലെ നശിച്ചിട്ട് ഞങ്ങൾ റേഞ്ച് ഓഫീസറെ വിളിച്ച് പറഞ്ഞു. അവരുടെ ഭാഗത്തുനിന്ന് വെറുതെ തീ ഞങ്ങളെ തല്ലിക്കെടുത്തിയതിന് ശേഷം കാഴ്ചക്കാരായി വന്ന് തീ കെടുത്തിയതിൻ്റെ ഭാഗത്ത് വന്ന് നോക്കിയിട്ട് പോയിട്ട് ഇവിടെ തീയില്ല എന്ന രീതി വന്നു. ഇന്നിവിടെ അതിശക്തമായ രീതിയിൽ പറമ്പ് രണ്ട് പറമ്പും ഒരു പറമ്പ് കംപ്ലീറ്റ്, ഒരു പറമ്പ് മുക്കാൽ ഭാഗവും കത്തി നശിച്ചിട്ട് പോലും അവർ വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. റേഞ്ച് ഓഫീസറെ വിളിച്ച് പറയുമ്പം കാക്കത്തോട്ടിൽ നിന്ന് അവർ പറഞ്ഞ് ഇങ്ങ് പോന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാക്കത്തോട്ടിൽ നിന്നുള്ള ആൾക്കാർ ആരും ഇതുവരെ എത്തിയിട്ടില്ല, ഇതുവരെ എത്തിയിട്ടില്ല. പറമ്പ് നശിച്ച് തീരാറാകുമ്പം വിളിക്കുമ്പം പോലും ഇവരുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു പ്രതികരണം ഉണ്ടാവുന്നില്ല. ആനശല്യം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന ഈ സമയത്താണ് കാട്ടുതീയും കൂടെ. ഇത് ശരിക്കും പറഞ്ഞ ഫോറസ്റ്റ് ഓഫീസർമാരുടെ അല്ലെ അവരുടെ കീഴിലുള്ള ആൾക്കാരുടെ അനാസ്ഥ തന്നെയാണ്. അവർ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട ജോലികൾ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പാടുകൾ ഉണ്ടാകത്തില്ലായിരുന്നു.
പാലക്കാവ് സ്വദേശികളായ ദീപക് വർക്കി ജോസഫ്, അനു വർഗീസ്, ജോജൻ വർഗീസ്, ജെസ്സി മാത്യു, ദീപക് മാത്യു, ജനു TD, Anu Sebastian, Nisha Ushayi, Thankachan, Deepa Janu എന്നിവരുടെ കൃഷിദേഹണ്ഡങ്ങളാണ് കത്തിനശിച്ചത്. കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടുന്ന പ്രദേശമാണ് പാലക്കാവ് പന്നിക്കണ്ടം. കാട്ടാന ശല്യത്തിന് പരിഹാരമുണ്ടാക്കാനോ ആനയെ തുരത്താനോ ഉദ്യോഗസ്ഥർ ഒരു നടപടിയും സ്വീകരിക്കാറില്ല. കാട്ടാന ശല്യത്തിന് പിന്നാലെയാണ് കാട്ടുതീ കയറിയത്. ഇത് കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വിവരമറിഞ്ഞ നാട്ടുകാരെത്തി പച്ചിലകൾ കൊണ്ട് തല്ലിക്കെടുത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. News bureau, Upputhara.